അങ്ങനെ iPhone 16 Pro നമ്മുടെ കയ്യിലെത്തി 24 മണിക്കൂറായിരിക്കുവാണ്. നോർമലി 24 മണിക്കൂറിലൊന്നും നമ്മളൊരു സ്മാർട്ട് ഫോൺ റിവ്യൂ ചെയ്യാറില്ല. പക്ഷേ എന്നാൽ ഇത് ചെയ്യാനുള്ള കാരണം iPhone 16 Pro സീരീസിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നുമില്ലെന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ രണ്ടോ മൂന്നോ നാലോ ദിവസം ഉപയോഗിക്കുമ്പോൾ അതങ്ങ് ശീലമായി പോകും. സോ ആ ഒരു പുതുമ അല്ലെങ്കിൽ തുടക്കത്തിൽ ഉപയോഗിക്കുമ്പോൾ എന്താണ് ആ ഒരു വ്യത്യാസം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവാതെ പോകും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ടോട്ടൽ 20 കാര്യങ്ങളാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫോൾഡ് 6 ആണ്. ആൻഡ് ഫോൾഡ് 6-ലുള്ള ഈ ഒരു power button cum finger print sensor കണ്ടോ, iPhone 16 പ്രോയിലുള്ള ആ ഒരു ക്യാമറ കൺട്രോൾ കണ്ടു. ഇത് രണ്ടും ഉണ്ടല്ലോ ഈക്വലി ഐഡന്റിക്കലായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഈ സാധനത്തിൽ ഞാൻ എപ്പോഴും ഓണാക്കാൻ വേണ്ടി ഇത് ഫിംഗർ പ്രിന്റ് സെൻസറായിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് മാറിയപ്പോഴും ഞാൻ ഫോൺ ആദ്യം കയ്യിലെടുത്ത ഉടനെ ഈ ഒരു ക്യാമറ കൺട്രോളിൽ കൊണ്ടുപോയി വിരൽ വെക്കും. എന്തിനാണ്? അൺലോക്ക് ചെയ്യാനായിട്ട്. ആൻഡ് ഞാൻ പലപ്പോഴും മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. സാധാരണ ഒരു മനുഷ്യൻ ഒരിക്കലും ഇവിടെ കൊണ്ട് കൈ വെക്കില്ല, കാരണം അമ്മാതിരി സ്ഥലത്താണ് ഇതിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ബട്ട് ഞാനൊരു ഫോൾഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു സൈസ് കാരണം എൻ്റെ കൈ എപ്പോഴും ദേ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് താഴേക്ക് വന്നിട്ട് വേണമല്ലോ ഇവിടെ തൊടാനായിട്ട്. അപ്പോൾ ആ ഒരു ശീലം ഉള്ളത് കൊണ്ട് ഈ സാധനം ഉപയോഗിക്കുമ്പോഴും എൻ്റെ വിരൽ ദേ അവിടെ ഫിംഗർ പ്രിൻറ്റ് സെൻസറിലേക്കാണ് പോകുന്നത്. I mean camera control. ശരി, ഫോൺ ഓൺ ആക്കുമ്പോൾ തന്നെ നമ്മൾ ബെസൽ നോട്ടീസ് ചെയ്യും. ഞാനൊരു iPhone 15 പ്ലസ്സിൽ നിന്ന് വരുന്നതുകൊണ്ട് ഇത് കുറച്ചുകൂടെ തിന്നർ ബെസലാണ്. പക്ഷേ ഈ നോട്ടീസിങ് പരിപാടി ഇതേപോലെ നിങ്ങളൊരു കേസ് മേടിച്ചിടുന്നത് വരെയേ ഉള്ളൂ. ഒരു കേസ് നമ്മൾ മേടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ബെസൽ സാധാരണ ഒരു ബെസൽ പോലെ തോന്നുള്ളൂ, അത്ര വോ ഫാക്ടർ ഉണ്ടാവില്ല. ഇനി വേറെ അടിപൊളി സാധനം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു സ്ക്രീനിൽ ഞാനിങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുവാണ്. ഓക്കെ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു. ഇനി വാട്സപ്പ് എടുക്കുവാണ്. ഈ ഒരു വാട്സപ്പിൽ ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് അയക്കാനായിട്ട് പോവാണ്. എനിക്ക് ഈ മുകൾ ഭാഗം മാത്രം മതി. സോ ഞാനിങ്ങനെ ക്രോപ്പ് ചെയ്തിട്ടാണ് അയക്കുന്നത് കേട്ടോ. ഇങ്ങനെ ക്രോപ്പ് ചെയ്തു ഞാൻ ഡണ്ണ് കൊടുത്തിട്ട് ഈ സാധനം അയച്ച് കഴിഞ്ഞാൽ ദേ നമ്മൾ ഈ സാധനം അയക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്? ചതഞ്ഞിരിക്കുന്നതുണ്ടോ? നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ബൈ the way, സ്ക്രീൻഷോട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഒരു ഐഫോണിൽ സ്ക്രീൻഷോട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പവർ ബട്ടണും വോളിയം അപ്പുമാണ്. ഞാൻ iPhone 15 പ്ലസിൽ നിന്നും വരുന്നതുകൊണ്ട് അതിനകത്ത് ആക്ഷൻ ബട്ടൺ ഇല്ല, മറ്റേ ടോഗിൾ സ്വിച്ച് ആണല്ലോ. എന്നാൽ ഇതിനകത്ത് ആക്ഷൻ ബട്ടണാണ്. സോ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി പലപ്പോഴും ഞാൻ പവർ ബട്ടണും ആക്ഷൻ ബട്ടണും കൂടെയാണ് ഞാൻ പ്രസ്സാക്കാറ്. ആദ്യമായിട്ട് ആക്ഷൻ ബട്ടൺ ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം, ബട്ട് ഞാൻ സ്ക്രീൻഷോട്ട് പലപ്പോഴും ആക്ഷൻ ബട്ടണുമേ ക്ലിക്ക് ചെയ്ത് എടുക്കാനുള്ളൊരു ശ്രമം നടത്തിയായിരുന്നു. ഇനി ഈ മുകളിൽ കാണുന്ന ഈ ഒരു പുതിയ കൺട്രോൾ സെൻറ്റർ ഉണ്ടല്ലോ, ഈ കൺട്രോൾ സെൻറ്ററിനകത്തുള്ള ഓരോ എലിമെൻറ്റിൻ്റെയും പ്രത്യേകത എന്താണെന്നറിയോ? അവരുടെ എല്ലാം ഉള്ളിൽ ഒരു അമ്പാൻ ഒളിച്ചിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. മറ്റേ ആവേശത്തിൽ അമ്പാൻ ഇങ്ങനെ വന്നിട്ട് ബൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും മാറ്റൂലേ. ഇപ്പം നോക്കിക്കോ, ദേ ഞാൻ ഈ ഒരു കൺട്രോൾ സെൻറ്ററിൽ ഈ ഒരു സാധനം ഞാനിങ്ങനെ പ്രസ് ചെയ്തിട്ട് ദേ ഇങ്ങനെ മാറ്റാൻ പോയി കഴിഞ്ഞാൽ ദേ എന്തെങ്കിലും സാധനം ഞാനിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ, എല്ലാം അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ വെച്ച രീതിക്കൊന്നുമല്ല, അവിടെ ഇവിടെയൊക്കെ ചാടി ചാടി പോവും. ആൻഡ് അറേഞ്ച് ചെയ്യുന്ന പൊസിഷൻ അറേഞ്ച് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടല്ലോ, അറേഞ്ച് ചെയ്ത് തന്നെ അനുഭവിക്കണം. ഇനി അടുത്തത് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കൺട്രോൾ സെൻറ്റർ.
ഞാൻ നിങ്ങൾക്കൊരു പ്രോ ടിപ്പ് തരാം. നിങ്ങളിപ്പോൾ ആരോടെങ്കിലും ഒരു വൈരാഗ്യമുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരുടെ കയ്യിൽ iPhone 16 സീരീസ് കൊടുത്തിട്ട് നിങ്ങളൊരു 10 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് കൺട്രോൾ സെൻറ്ററിൽ ഒന്ന് സൂം ഇൻ സൂം ഔട്ട് ചെയ്യുക. ഇങ്ങനെ പിടിച്ച് സൂം ഇൻ സൂം ഔട്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. ഒരു 10 മിനിറ്റ് അയാളത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം നിങ്ങളോട് വന്ന് സോറി, ഞാൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് എന്ന് അവർ തന്നെ പറഞ്ഞോളും. കാരണം ഇത് നോക്കൂ, ഞാനിങ്ങനെ പിടിച്ചേക്കാണ്, ഞാൻ കൺട്രോൾ സെൻറ്റർ എങ്ങനെ എത്തിക്കും? ദേ ഇവിടെയാണ് കൺട്രോൾ സെൻറ്റർ ഇരിക്കുന്നത്, താഴെ. I mean control center, camera control, ഇവിടെയാണ് ഇരിക്കുന്നത്. സോ ദേ ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, ഞാൻ ഇങ്ങനെ വളച്ചിട്ട് ഇങ്ങനെ പിടിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഇങ്ങനെ സൂം ചെയ്യണം, അതായത് ഇങ്ങനെ സൂം ചെയ്യാനായിട്ട് ഇതിങ്ങനെ സ്ലൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഇത് ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ വേദന എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ചറിയണം. ദേ ഐഫോണിലുണ്ടല്ലോ ഈ സാധനം നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സൂമിന് സൂം ഔട്ട് ആവും. ഈ സൂമിന് സൂം ഔട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ കൺട്രോൾ സെൻറ്ററുമേ പിടിച്ച് ഇതിങ്ങനെ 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 കാണിക്കണം എങ്കിൽ അതിലും എളുപ്പം എനിക്ക് തോന്നുന്നത് ഈ സാധനം പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന. ഇനി സെക്കൻഡ്ലി, നിങ്ങളൊരു കേസ് ഉപയോഗിക്കുന്നുണ്ട്, ആപ്പിളിൻ്റെ ഒഫീഷ്യൽ 4000 രൂപയുടെ അല്ല, ഒരു സാധാരണ കേസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കട്ടൗട്ടായിരിക്കും. ഈ കട്ടൗട്ടിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾക്ക് ഒരു ക്യാമറ കൺട്രോൾ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാവില്ല എത്ര ഹാർഡായിട്ട് പ്രസ് ചെയ്യണം, എത്ര സോഫ്റ്റായിട്ട് പ്രസ് ചെയ്യണം, അത് അമർത്തി പിടിക്കണോ ലൈറ്റായിട്ട് അമർത്തണോ, ഭയങ്കര കൺഫ്യൂഷനാണ്. ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ ഡബിൾ ടാപ്പ് ആയോ, അതിങ്ങനെയാണോ, കണ്ടുപിടിക്കാൻ പറ്റില്ല. And with this case this camera control will become useless. So either case ഇല്ലാതെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആപ്പിളിൻ്റെ ആ ഒരു ഇവിടെ കൂടെ കണ്ടക്റ്റിംഗ് ഉള്ള ഒരു കേസ് മേടിച്ച് ഉപയോഗിക്കുക. പക്ഷേ നിങ്ങൾ ക്യാമറ കൺട്രോൾ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ either you should be a pro photographer. Even pro photographers പോലും അതിനെ ഇട്ട് അടിച്ച് തൂക്കിക്കൊണ്ടിരിക്കുവാണ്. ബട്ട് സ്റ്റിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ you are A legend. ഒരു കാര്യത്തിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഈ സ്മാർട്ട് ഫോൺ ഉണ്ടല്ലോ, ഞാൻ ഇതിൻ്റെ അൺബോക്സിങ് അഥവാ എൻ്റെ ഒരു ഐഫോണിലേക്കുള്ള ജേർണിയുടെ വീഡിയോ മെയിൻ ചാനലിട്ടായിരുന്നു, കണ്ടായിരുന്നു. I don't know എത്ര പേര് കണ്ടു എന്ന്. അതിൽ ഈ ഒരു ഫോൺ എടുത്തു എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പല ആൾക്കാരും കമൻറ്റ് ചെയ്തു, ബ്രോ ബാറ്ററി ലൈഫിനാണല്ലോ ബ്രോ ഇമ്പോർട്ടൻസ് കൊടുത്തത്, അപ്പോൾ ഇതെടുത്തത് ശുദ്ധമണ്ടത്തരം. കാരണം പ്രോ സീരീസിൻ്റെ ബാറ്ററി ലൈഫ് പരിതാപകരമാണ്, which is actually right. 15 Pro വരെയും പരിതാപകരമായിരുന്നു. ഈ ഫോണുണ്ടല്ലോ, ഈ ഫോണിൻ്റെ ബാറ്ററി ഞാൻ കാണിച്ചു തരാം. ഇത് എവിടെ ബാറ്ററി, എവിടെ ബാറ്ററി, ബാറ്ററി, ബാറ്ററി. ഞാൻ 95% ലിമിറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെ 10:28 ഫുൾ ചാർജ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഈ ഫോൺ ചാർജ് ചെയ്തിട്ടേ ഇല്ല. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പോഴുള്ള ബാറ്ററി എത്രയാണ്, 45%. 45% ഞാൻ നല്ലപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീൻ ടൈം കാണിക്കുന്നത് 9 അവർ, എത്രയാണ്, 8 അവർ ഒക്കെയാണ്. ആക്ച്വലി അതിൽ രാത്രി വെച്ച സ്റ്റാൻഡ് ബൈ മോഡും കൂടെ കൂട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ല ഒരു യൂസ് ഉണ്ടായി ഇന്ന് തന്നെ. ഇന്ന് ഫുള്ള് ഞാൻ ഈ ഫോൺ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എങ്കിൽ പോലും still I have 45% left. അത് ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല ഒരു നോർമൽ അല്ലെങ്കിൽ ഒരു പ്രോ ഫോണിൽ നിന്നും, പ്രോ മാക്സ് അല്ല, ഒരു പ്രോ ഫോണിൽ നിന്നും കിട്ടുമെന്ന്. So first impressions is battery life is very decent. പിന്നെ അതേപോലെ ചാർജ് കയറാനും, അതായത് ചാർജിന് കുത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് കയറുന്നുണ്ട്. ഞാൻ മറ്റേ 30 വാട്ടിൻ്റെ മാക്കിൻ്റെ ചാർജറാണ് ഉപയോഗിച്ചത്. Comparatively this is charging faster because of smaller battery ആയിരിക്കാം, because 15 പ്ലസ് എന്ന് വന്നുകൊണ്ട്, ബട്ട് ഫാസ്റ്ററാണ്. എന്നാൽ ഇനിഷ്യലി ഞാൻ സെറ്റപ്പ് ചെയ്തപ്പോണ്ടല്ലോ എൻ്റെ ആ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് മാറിയത് ഞാൻ ഐക്ലൗഡ് വഴി ട്രാൻസ്ഫറാണ് ചെയ്തത്. ഐക്ലൗഡ് വഴി ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഏകദേശം ഒരു 110 GB download ചെയ്യാനായിട്ടുണ്ടായി. ആൻഡ് ആ ഒരു സമയത്ത് ഈ ഫോൺ എന്ന് പറയുന്നത് തിളച്ച് മറി, എന്താ പറയുക, ഇങ്ങനെ പഴുത്തിരിക്കുകയായിരുന്നു. കയ്യിലെടുക്കാൻ പറ്റാത്ത അത്രയും ചൂടുണ്ട്. ആൻഡ് സ്വാഭാവികമാണ്, ഐക്ലൗഡിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അതൊക്കെ ശരിയാക്കുന്നതുകൊണ്ട് അത്ര ചൂടാവും. ബട്ട് നോർമലി നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഭയങ്കര ചൂട് ഇനിഷ്യലി സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. ലേറ്റർ പിന്നീട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ബട്ട് ഇനിഷ്യലി സെറ്റപ്പ് ചെയ്തപ്പോൾ നല്ല ചൂടുണ്ടായി. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഫ്രണ്ടിലെ സെൽഫി ക്യാമറയിൽ വലിയൊരു എക്സ്പെക്റ്റേഷനാണ് വെച്ചത്. ബട്ട് എന്താ പറയുക, ഞാൻ ഒരു സെൽഫി കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ടിൽ സെൽഫി ക്യാമറ, അതെ ഇത് ഫ്രണ്ട് സെൽഫി ക്യാമറയിൽ എടുത്തൊരു സെൽഫിയാണ്. ഹെയർ ഉണ്ടോ, ഹെയർ ഡിറ്റക്ഷൻ കണ്ടോ? I mean, ഒരു 1.25 ലക്ഷത്തിൻ്റെ ഫോണിൽ നിന്നും ഞാൻ ഈ ഒരു ഇത്ര നല്ല ലൈറ്റിങ്ങിൽ ഈ ഒരു ഇതല്ല റിസൾട്ടല്ല ഞാൻ പ്രതീക്ഷിച്ചത്. ബഗ്ഗാവാം, I don't know, but yeah. പിന്നെ സ്ക്രീൻ ഭയങ്കര സ്മൂത്താണ്. എങ്കിലും നമ്മളിപ്പോൾ ഫോൾഡൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് യൂട്യൂബിൽ അല്ലെങ്കിൽ ട്വിറ്ററിലൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതിങ്ങനെയൊക്കെ ഞാൻ ഷും എന്ന് പറഞ്ഞ് പോകില്ലേ. ഇതിനങ്ങനെയല്ല, ഇതിന് അതിൻ്റേതായിട്ടുള്ളൊരു സാവകാശമുണ്ട്. എത്ര സ്പീഡ് നമ്മൾ തള്ളിക്കഴിഞ്ഞാലും ഞാൻ മെല്ലെ പോവുള്ളൂ. അതിൻ്റേതായിട്ടുള്ള സാവകാശത്തിൽ നല്ല അനിമേഷനോട് പോവും. ഷടപടാന്ന് പറഞ്ഞ് സ്ക്രോളാവില്ല. പലപ്പോഴും ഞാൻ ഇങ്ങനെ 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 കാണിക്കേണ്ട ഒരു അവസ്ഥ വരും. ബട്ട് ഇത് റുക്കോ സറ സബർ കരോ എന്നുള്ളൊരു മോഡിലാണ് ഈ സാധനം. ഓഡിയോ മിക്സ് ഞാൻ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കി, കൊള്ളാം, കുഴപ്പമില്ല. ബട്ട് ആ ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞ മോഡിലും സിനിമാറ്റിക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി റോബോട്ടിക് ശബ്ദം വരുന്നുണ്ട്, which seemed artificial. But നോക്കട്ടെ എത്ര ഞാൻ വീഡിയോ എടുക്കാനായിട്ട് യൂസ് ചെയ്യുമെന്ന്. iOS 18 ഞാൻ ആക്ച്വലി മറ്റേ ഫോണിൽ iOS 18 install ചെയ്തിട്ടുണ്ടായില്ല, iOS 17-ലാണ്. സോ ഞാൻ ഇതിലാണ് iOS 18-ലേക്ക് വന്നത്. And now iOS 18 settings feels very complicated. പല സാധനങ്ങളും എവിടേക്കോ ആണ് ഒളിച്ച് കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ഈവൻ ഇപ്പോൾ ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് നമുക്ക് ആക്സസിബിലിറ്റി എന്നുള്ള ഓപ്ഷൻ്റെ അകത്ത് ദേ കണ്ടോ ക്യാമറ കൺട്രോളിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ക്യാമറയുടെ അകത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ക്യാമറ കൺട്രോളിന് എന്താണ് ഉള്ളതെന്ന് സെലക്ഷൻ കൊടുത്തിട്ടുണ്ട്. I mean, why can't they just keep it in one side? Camera control എല്ലാ കൺട്രോൾസും ഒരു സ്ഥലത്ത് വെച്ചാൽ പോരെ, പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, which is really totally confusing. പിന്നെ അതേപോലെ തന്നെ ഞാൻ iOS 18 ഇപ്പോഴാണ് ഇൻസ്റ്റാൾ ചെയ്തത് എന്നുള്ളതുകൊണ്ട് എനിക്കിത് ഈ ഒരു കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഡാർക്ക് മോഡിലേക്ക് ഐക്കൺസ് മാറ്റുന്ന സമയത്തുണ്ടല്ലോ, it just doesn't feel Apple anymore. ഇതെന്തോ ഒരു ആരോ ഏതോ ഒരു ലോക്കൽ ഡിസൈനർ വെച്ച് ചെയ്ത ഒരു ഫീലാണ് എനിക്ക് വരുന്നത്. Lighter icons were a lot better. Speaker performance ഒക്കെ സെയിം തന്നെയാണ്, ഡിസ്പ്ലേൻ്റെ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ഒരു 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 സംഭവം ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെ ഇതേ നമ്മുടെ കൺട്രോൾ സെൻറ്റർ സ്വൈപ്പ് ചെയ്തു. അപ്പോൾ മുകളിലായിട്ട് ഇത് പുതിയൊരു പവർ ഐക്കൺ വന്നുണ്ടോ, ഞാൻ ആ പവർ ഐക്കണിൽ ടാപ്പ് ചെയ്തു, വീണ്ടും ടാപ്പ് ചെയ്തു, എനിക്കൊന്നും മനസ്സിലായി. ഞാൻ മൂന്നാല് പ്രാവശ്യം ടാപ്പ് ചെയ്തു, ഒന്നും നടക്കണില്ല. പിന്നെയാണ് മനസ്സിലായത് ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ടാപ്പ് ആൻഡ് ഹോൾഡ് അയ്യോ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്താൽ വേറെ വരും. നമ്മൾ കറക്റ്റ് ആ ഒരു സ്ഥലത്ത് നമ്മൾ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്താൽ കണ്ടില്ലേ ആ ഒരു പവർ മെനുവിലേക്ക് പോകും. So I did not know that, but that is confusing. പിന്നെ മാക്രോ ക്യാമറ കൊള്ളാം. ഞാനിപ്പോൾ അടുത്ത് കൊണ്ടുവന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മാക്രോയിലേക്ക് മാറും. കണ്ട, ഭയങ്കര ക്ലോസ് ആയിട്ട് പോകാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ എടുത്ത റിങ്ങിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ട, ഞാൻ റിങ്ങിൻ്റെ ഫോട്ടോ എടുത്ത ഭയങ്കര കുട്ടി റിങ്ങാണ്, ബട്ട് നല്ല രസമല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു ഐഫോണിലേക്ക് വന്നപ്പോൾ പ്രധാനമായിട്ട് എനിക്ക് വ്യത്യാസമായിട്ട് തോന്നിയത് Other than that, even 15 പ്ലസ്സിൽ നിന്ന് വന്നിട്ടൊരു മേജർ അപ്ഗ്രേഡ് എന്ന് പറയാൻ മാത്രമായിട്ടൊരു വോ ഫാക്ടറൊന്നും ഇല്ല. ഇതൊക്കെ തന്നെയുള്ളൂ വോ ഫാക്ടർ. എന്നാലും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണ്. സോ let see, 24 അവേഴ്സിൽ എനിക്കിത്രയുമാണ് തോന്നിയത്. ലേറ്റർ പിന്നീട് ഇതൊരു ശീലമാവുമോ, എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുമോ നോക്കാം. അത്രയേ ഉള്ളൂ 24 അവേഴ്സ് എൻ്റെ experience. So using this primary phone to this primary phone for one month. Let's see എന്തൊക്കെയാണ് ഞാൻ മിസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്ന്. So bye bye, tata.